തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തെ ബ്രദേഴ്സ് കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന AR number 45/2641 Shami juice centre കടയുടെ ലൈസൻസ് റദ്ദ് ചെയ്തു. നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തിയതിനാണ് കടയുടെ ലൈസൻസ് റദ്ദാക്കി കട അടപ്പിച്ചത്. തലശ്ശേരി എക്സൈസ് വിഭാഗത്തിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് നഗരസഭയുടെ നടപടി. തലശ്ശേരി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ കെ സുബിൻ രാജും പാർട്ടിയും ചേർന്ന് പലതവണകളായി ഈ കടയിൽ പരിശോധന നടത്തിയപ്പോൾ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെടുത്തിരുന്നു. വീണ്ടും പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം കടയിൽ പരിശോധന നടത്തിയത്. പരിശോധനയിൽ 1/2 കിലോഗ്രാം നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെടുത്തിരുന്നു. തുടർന്ന് നഗരസഭാ സെക്രട്ടറിക്ക് കത്ത് നൽകുകയായിരുന്നു. ഇതേ തുടർന്നാണ് സെക്രട്ടറി കട സീൽ ചെയ്തത്. വിദ്യാർത്ഥികളുടെ ഇടയിൽ പാൻ മസാല ഉൽപ്പന്നങ്ങൾ വ്യാപകമായി കൊണ്ടിരിക്കുന്നു എന്ന് സ്കൂൾ അധികൃതർ പരാതി അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് തലശ്ശേരി നഗരസഭാ പരിധിയിലെ കടകളിൽ തലശ്ശേരി എക്സൈസ് ടീം പരിശോധന നടത്തിയത്. നിരോധിത പാൻ മസാല ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന കടകൾക്കെതിരെ ശക്തമായ നടപടികൾ കൈക്കൊള്ളുമെന്ന് അധികൃതർ അറിയിച്ചു. എക്സൈസ് ഇൻസ്പെക്ടർ കെ സുബിൻ രാജിനെ കൂടാതെ ഉദ്യോഗസ്ഥരായ ഷനീത് രാജ്, ലെനിൻ എഡ്വേർഡ്, സുമേഷ്, പ്രസൂൺ, സുബീഷ് എന്നിവരും പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു. Gramika ന്യൂസ്, തലശ്ശേരി.